ധനുരാശിക്കാരുടെ ജനുവരി മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. മൊത്തത്തിൽ വരുമാനം വരുന്ന മാർഗങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം ഏത് മേഖലകൾ എടുത്താലും പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാസമായിരിക്കും. ആരംഭത്തിൽ തന്നെ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ചിന്തിക്കാതിരിക്കുന്നതിനേക്കാളും നിങ്ങൾക്കൊരു അവയർനെസ്സാണ് ഞാനിതിൽ പറയുന്നത്. ഫസ്റ്റ് തന്നെ, അതായത് കടം വാങ്ങി ചെയ്യാതിരിക്കുക. വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് റൊട്ടേഷൻ ചെയ്യാമെങ്കിലും പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ മാക്സിമം കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിലായാലും ജോലിയിലായാലും കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളിലായാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് ജനുവരി മാസത്തോടെ അവസാനത്തെ 2 ആഴ്ച എടുക്കുന്നതായിരിക്കും നല്ലത്. പുതിയ കാര്യങ്ങളെല്ലാം ഈ മാസം എടുത്ത് ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രം എടുത്തു ചെയ്യുക. അതുപോലെ തന്നെ പുതിയ പ്ലാനുകൾ, അത് ബിസിനസ് ആണെങ്കിലും പുതിയ പ്ലാനുകളെല്ലാം ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം പലതരത്തിലും പണനഷ്ടം വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ മാസം എന്ത് എടുക്കുമ്പോഴും വളരെയധികം വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. പ്രത്യേകിച്ചും വരുമാനം വരുന്ന മാർഗങ്ങളിൽ. കടം ഉള്ളവർ വളരെയധികം ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വാഹനം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ മാസം അത് പെൻഡിങ് വെക്കുക അല്ലെങ്കിൽ ഹോൾഡിൽ വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കതിലും പണനഷ്ടം, അനാവശ്യ പണനഷ്ടം വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ചെയ്യുക.
അതുപോലെ തന്നെ ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൂമി വാങ്ങുന്നതായാലും ഭൂമി വിൽക്കുന്നതായാലും എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ വിചാരിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായി നടക്കും. അതിനു വേണ്ടിയുള്ള യാത്രകളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ബിസിനസ് സംബന്ധപ്പെട്ട യാത്രകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. അതിലും പണനഷ്ടം വരാതെയും അനാവശ്യ യാത്രകളാകാതെയും ശ്രദ്ധിക്കുന്നത്, മുന്നേ കൂട്ടി ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ധൈര്യവും അനാവശ്യമായുള്ള ആത്മവിശ്വാസവുമെല്ലാം ഈ സമയത്തുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഓവർ കോൺഫിഡൻസ് നിങ്ങളെ ചില കാര്യങ്ങളിൽ, അനാവശ്യ കാര്യങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കും. അതുകൊണ്ടാണ് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ജീവിത പങ്കാളി നോക്കുക, കുടുംബം ജീവിത പങ്കാളി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മാസമാണ്. കുടുംബത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും, അനുകൂലമായിട്ടുള്ള യാത്രകളുണ്ടാകും. ആ യാത്രകൾ വഴി അല്ലെങ്കിൽ കുടുംബത്തിൽ ശുഭച്ചെലവുകളുണ്ടാകും. അതിനുവേണ്ടിയുള്ള യാത്രകളും ശുഭച്ചെലവുകളിൽ അവസാനിക്കും. വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അത് ബന്ധുക്കൾ വഴിയാണെങ്കിലും നിങ്ങൾക്ക് ശുഭകാര്യങ്ങളും ശുഭച്ചെലവുകളും നടത്തേണ്ടതായിട്ട് വരും. സഹോദരങ്ങൾ വഴിയും സൗഹൃദങ്ങൾ വഴിയും പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പണപ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആർക്കും അല്ലെങ്കിൽ ആരോടും തർക്കത്തിന് പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത് കലഹത്തിനും മനോവിഷമങ്ങൾക്കും കൂടുതൽ സാഹചര്യങ്ങൾ ഉണ്ടാക്കും.
ഏഴരശനി കണ്ടകശനി ഉള്ള ജീവിത പങ്കാളികളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ആരോഗ്യമെടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് വൈദ്യച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചെറിയ രോഗങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ശരീര അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്നതായിരിക്കും നല്ലത്. കുടുംബത്തിൽ അതുപോലെ ഈ ഏഴരശനി കണ്ടകശനി നടക്കുന്നവരുണ്ടെങ്കിലും അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മാസം വിദ്യാർത്ഥികൾക്ക് എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമായിരിക്കും. എന്നാൽ ചിലർക്ക് അനാവശ്യ യാത്രകളും അതിൽ അനാവശ്യ പണച്ചിലവുകളും ഉണ്ടാകും. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, ഗവൺമെൻറ് എക്സാം എഴുതിയിരിക്കുന്നവർക്കെല്ലാം ചില കാര്യതടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. അത് നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വരും. ഇനി ജോലി ഇല്ലാത്തവർ കിട്ടുന്ന ജോലി ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് പറയുവാനുള്ളത്. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം കൂടുതലുള്ളത് കാരണം ഒന്നും എടുത്തു ചാടി പറയാതിരിക്കുക. അല്ലെങ്കിൽ കരാറുകളായാലും എന്തായാലും വളരെ ശ്രദ്ധിച്ച് ഏറ്റെടുത്ത് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണനഷ്ടം വരുവാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. ജോലിയിൽ നിങ്ങൾക്ക് മനക്ലേശങ്ങൾ, ഇപ്പോൾ തന്നെ മനക്ലേശങ്ങൾ ഉണ്ടായിരിക്കും. അതില്ലാതെ പുതിയതായി ഒന്നും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള രീതിയിൽ നടക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ യാത്രകളെല്ലാം അനുകൂലമായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. സ്ത്രീകൾക്ക് ഈ മാസം നോക്കുകയാണെങ്കിൽ പണച്ചിലവുകൾ ഉള്ള മാസമാണെന്ന് പറയാം. നിങ്ങൾക്കും തൊഴിൽ വ്യാപാരം ചെയ്യുന്നവരാണെങ്കിൽ പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രകൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. ആവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ മാസം വളരെയധികം ശ്രദ്ധിച്ച് ആവശ്യമാണെങ്കിൽ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. അത് ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുന്നതാണ് നല്ലത്. പറ്റുമെങ്കിൽ അത് ഹോൾഡിൽ വെക്കുന്നത് വളരെയധികം നല്ലതാണ്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു 50-50 എന്ന് പറയാം. വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും നിങ്ങൾക്കും പ്രതീക്ഷിച്ച പണം നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയും നിങ്ങൾക്ക് ഉണ്ടാകും. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. കുറച്ച് ജോലിയിൽ കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. വിദ്യാഭ്യാസം, അധ്യാപനം സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവരും ഗവൺമെൻറ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. ജോലിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ടത്, കുറച്ചല്ല വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് വരും.
ഇനി ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവരെല്ലാം വളരെയധികം പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സൗഹൃദങ്ങൾ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിലും അവർ മൂലം നിങ്ങൾക്ക് പണച്ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവരും അതുപോലെ തന്നെ അത് സംബന്ധപ്പെട്ട കരാർ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏറ്റെടുത്ത് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മൂലം നക്ഷത്രക്കാർ ഏതെങ്കിലും ശിവനെയോ അല്ലെങ്കിൽ ഗണപതിയെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. പൂരാടം നക്ഷത്രക്കാർ മഹാലക്ഷ്മി ക്ഷേത്രത്തിലോ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുവാൻ ശ്രമിക്കുക. ഉത്രാടം നക്ഷത്രക്കാർ സൂര്യനമസ്കാരം ചെയ്യുന്നതും ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നതും വളരെയധികം നല്ലതാണ്. ധനുരാശിക്കാർക്ക് ഈ ജനുവരി മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.